machambeeZz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ താമരേൻ്റെ പൂ വിരിഞ്ഞതിൻ്റെ വീഡിയോ ആണ്, നമ്മളൊരു ചെറിയ വീഡിയോ. അപ്പോൾ എന്താ മുട്ടെല്ലാം പിന്നെ വന്നിട്ടുണ്ട്. മുട്ട ഏകദേശം ഇന്നേക്ക് ഒരു ആറാമത്തെ ദിവസമാണ് ആയിട്ടുള്ളത്. ചെറിയ മുട്ടിലേ തന്നെ നമ്മൾ നോക്കി വെച്ചിനായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആറ് ആറാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ചെറുങ്ങനെ വിടരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏഴാമത്തെ ദിവസം പിന്നെ പാതി വിരിഞ്ഞിട്ടുണ്ട്. ആ പാതി വിരിഞ്ഞ് അന്നത്തെ ദിവസം തന്നെ ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് തന്നെ, പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് തന്നെ പൂവ് വീണ്ടും കൂമ്പിപ്പോയിനേനും. എന്നിട്ട് ഇത് പിന്നെ പിറ്റേ ദിവസം വീണ്ടും കുറച്ച് കൂടുതൽ സമയം വിടർന്ന് നിൽക്കും. ഏകദേശം ഒരു ഉച്ച രണ്ട് മണി വരെ, രണ്ടാമത്തെ ദിവസം ഏകദേശം ഒരു രണ്ട് മണി വരെ വിടർന്നിട്ട് തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ താമരയും ആമ്പലെല്ലാം നട്ടത് മീനിൻ്റെ ബോക്സിലാണ്. മീനിനെ കൊണ്ടുവരുന്ന ബോക്സിൻ്റെ അകത്താണ് നമ്മൾ ചെളിയെല്ലാം നിറച്ചിട്ട് നട്ടിട്ടുള്ളത്. ചളിയും പിന്നെ വളമായിട്ട് ചാണകമെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് നിറച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിറയെ ഗപ്പീൻ്റെ കുഞ്ഞുങ്ങളുമുണ്ട്. താമര മൂന്നാമത്തെ ദിവസം വിടർന്ന് വീണ്ടും വിടർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസം കഴിയും തോറും പിന്നെ കൂടുതൽ സമയം നിൽക്കും. ചില പിന്നെ മൂന്നാമത്തെ ദിവസം വൈകുന്നേരം വരെ തന്നെ വിടർന്ന് നിൽക്കും. ആദ്യത്തെ ദിവസം മാത്രമേ കുറച്ച് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഇത് പിന്നെ കൂമ്പി പോവുള്ളൂ. അപ്പോൾ എന്താ നമ്മളെ വീടിൻ്റെ മുമ്പ് തന്നെ തലയുയർത്തി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പവും അതേപോലെ തന്നെ നല്ല കളറുമായതുകൊണ്ട് ദൂരത്ത് നിന്ന് നോക്കുമ്പം തന്നെ ശരിക്ക് ക്ലിയറായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്താ നമുക്ക് മുഴുവനായിട്ട് വിരിഞ്ഞിട്ടുള്ള രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല വിടർന്ന് ക്ലിയറായിട്ട് നിന്നിട്ടാണ് ഉള്ളത്. അതിൻ്റെ നടുക്ക് കാണുന്ന ആ ഒരു ഭാഗമാണ് അതിൻ്റെ വിത്തായിട്ട് മാറുന്നത്. നമ്മൾ പിന്നെ ഈ താമര വിത്ത് നട്ടിട്ട് വിത്ത് മുളപ്പിച്ച് അങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് നട്ടത്. നമ്മളൊരു സുഹൃത്ത് തന്നതാണ്, ധനേഷ് എന്ന് പറയുന്നൊരു സുഹൃത്ത്, വേങ്ങാട്ടുള്ള ഒരു സുഹൃത്ത് തന്നതാണ് നമുക്ക്. നമ്മൾ ആമ്പലിൻ്റെ കുളത്തിലെല്ലാം ഡെയിലി പൂക്കളുണ്ടാവുമെങ്കിലും നമ്മളെ താമര എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കലേ നമ്മളടുക്ക പൂക്കളുള്ളൂ. പിന്നെ അത് ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ അത് കാത്തിരുന്നിട്ട് ആ ഒരു വിരിയുന്നത് കാത്തിരുന്നിട്ട് ആ ഒരു വിരിയുമ്പോഴുള്ളൊരു മനസ്സിനുള്ളൊരു സന്തോഷം ഭയങ്കര സന്തോഷം. കാരണം ആ ഒരു തോട്ടത്തിൽ അങ്ങനെ തന്നെ തല ഉയർത്തി നിൽക്കുന്ന ആ ഒരു ഫീല് ശരിക്ക് മറ്റുള്ള ചെടികളെക്കാട്ടി നല്ല ഹൈറ്റിലേക്ക് പൊന്തി വന്ന് പിന്നെ ആ ഒരു പൂവ് കാണാൻ ഭയങ്കര രസമാണ്. നമ്മൾ താമരക്കും ആമ്പലിനും വളമായിട്ട് ഉപയോഗിക്കുന്നത് ചാണകപ്പൊടി മാത്രമാണ്. അതും നടുന്ന സമയത്ത് ഒരു പ്രാവശ്യം നല്ല രീതിയിൽ മണലിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നടും. പിന്നെ ആ ഒരു പൂവെല്ലാം വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും റീപ്ലാന്റ് ചെയ്യുന്ന സമയത്ത് മാത്രമേ വീണ്ടും വളം ചേർക്കാറുള്ളൂ. അപ്പോൾ ഇത് ആമ്പൽ നമ്മളെ ഒരു വൈറ്റിൻ്റെ അകത്തൊരു വയലറ്റ് കളർ മിക്സുള്ള ഒരു ആമ്പൽ, പിന്നെ അതേപോലെ തന്നെ ഇത് നല്ല വയലറ്റ് ഡാർക്ക് കളറ് വയലറ്റിലുള്ള ആമ്പൽ. അപ്പോൾ ഇതെല്ലാം കാണാൻ നല്ല രസം. ഇതെല്ലാം മൊത്തത്തിൽ വിരിഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ആമ്പലിനെല്ലാം കുറച്ച് പൂവ് കുറവാണ്. മറ്റു ഓരോ ടാങ്കിൽ തന്നെ പിന്നെ മൂന്നും നാലും പൂവ് വിരിഞ്ഞിട്ടുണ്ടാവും. ഇതെല്ലാം ഇപ്പം ഇനി റീപ്ലാന്റേഷൻ ചെയ്യേണ്ട സമയമായി. ഇനിയെല്ലാം മാറ്റി അതിൻ്റെ കിഴങ്ങ് മാത്രം എടുത്ത് വീണ്ടും വളമെല്ലാം ചേർത്തിട്ട് നടേണ്ട സമയമായി.